ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ദിവ്യ അത്ഭുതങ്ങളിൽ ഒന്നായ ചന്ദ്രനെ രണ്ടായി പിളർന്നപ്പോൾ അറേബ്യക്കകത്തും പുറത്തുമുള്ള നിരവധി ആളുകൾ ചന്ദ്രൻ പിളരുന്നത് കണ്ടു. ആ ഒരു കാലഘട്ടത്ത് കേരളത്തിലെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ എന്ന രാജാവ് തൻ്റെ രാജ്ഞിയോടൊപ്പം തൻ്റെ കൊട്ടാരത്തിൻ്റെ മേൽക്കൂരയിൽ നടക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ പെട്ടെന്ന് രണ്ട് ഭാഗങ്ങളായി പിളരുന്നത് കണ്ടു. ആയിരക്കണക്കിന് മൈലുകൾ അകലെ മക്കയിൽ വെച്ച് പ്രവാചകൻ തൻ്റെ പ്രവാചകത്വത്തെ വെല്ലുവിളിച്ച മക്കയിലെ അവിശ്വാസികളായ ജനങ്ങളെ ഇസ്ലാമിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു അത്ഭുതകരമായ അത്ഭുതം ചെയ്യുന്നത് ചേരമാൻ പെരുമാൾ കണ്ടു. പ്രവാചകനായ മുഹമ്മദ് നബി തങ്ങളെ കാണാൻ വേണ്ടി അദ്ദേഹം മക്കയിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ചു.